It's a Mexican dish. Kashmiri മുളക് പൊടിയാ ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ജീരകം, കുറച്ച് മല്ലിപ്പൊടി, ഇത് ഒറീഗാനോയാ, ഒണിയൻ പൗഡറാണ്, കുറച്ച് വെളുത്തുള്ളിയുടെ പൊടിയാ, പട്ടയും കൂടെ ചേർത്ത് വേവിച്ചെടുത്ത രാജ്മാ പയറാണ്, കുറച്ച് സവാളയാ, പച്ചമുളകാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് തക്കാളി, കുറച്ച് ബാസ്മതി അരി, കുറച്ച് മല്ലിയിലയും നാരങ്ങാ നീരും, തൈര്, ടൊമാറ്റോ സോസ്, ഇച്ചിരി ചില്ലി സോസ്, ഇച്ചിരി പനീർ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉള്ളി, ക്യാപ്സിക്കം, കുറച്ച് ചീസാ, ലെറ്റ്യൂസ്. ഒരു മെക്സിക്കൻ സീസണിങ്ങിന്റെ സാധനങ്ങൾ ചെയ്യാൻ പോവാണേ. ഇതിനെ നമ്മൾ നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ ഞാൻ നെക്സ്റ്റ് രാജ്മയുടെ കറി എങ്ങനെയാ വെക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഞാൻ ഒരു ഇച്ചിരി ഉപ്പ് ഇതിനകത്ത് ഇടുക, പച്ചമുളക് ഇടാം, തക്കാളി ഇടാൻ പോവാ. ഞാൻ നമ്മുടെ രാജ്മ പയറ് ചേർക്കുക. ഈ സീസണിങ് അതിലോട്ട് ഇടുക. നമ്മുടെ റൈസ് ചെയ്യാൻ പോവാണേ. റൈസ് അങ്ങ് ചേർക്കുക, കുറച്ച് മല്ലിയില, നാരങ്ങാ നീരും കൂടെ കുറച്ചൊഴിക്കുവാണേ. റൈസ് റെഡിയാ. വെജിറ്റബിൾസ് സോട്ട് ചെയ്യണ്ടേ? ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ വെജിറ്റബിൾസും പനീറും ഉപ്പ്, പനീറിനകത്ത് ഇതെല്ലാം ഒന്ന് പിടിക്കട്ടെ. അപ്പത്തേക്ക് നമുക്ക് മെക്സിക്കൻ സോസ് ഉണ്ടാക്കണം. കട്ടി തൈരാ ഞാൻ പറഞ്ഞത്, പക്ഷെ എൻ്റെ കയ്യില് കുറച്ചൊരു ലൂസാണ്. കുറച്ച് സോസ്, കുറച്ച് വെളുത്തുള്ളി, നാരങ്ങാ നീര്. ഇതിനകത്ത് നമ്മുടെ മെക്സിക്കൻ സീസണിങ്ങും കൂടെ കുറച്ചിടണം. ചപ്പാത്തിയും ഉണ്ടാക്കി റാപ്പ് ചെയ്തിട്ട് അത് എങ്ങനെ പ്രസന്റ് ചെയ്യുന്നതെന്ന് കാണാം.